Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് achimenes പ്ലാന്റിന്റെ ഒരു കോംബോ ഓഫർ വീഡിയോയുമായിട്ടാണ് കേട്ടോ. ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അഞ്ച് പ്ലാന്റ്സ് ആണ്. എല്ലാം ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ് കേട്ടോ. ഫ്ലവർ ആയിട്ടില്ല. അപ്പം നമ്മൾ ഈ പ്ലാന്റിന്റെയൊക്കെ ലീഫ് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. പ്ലാന്റിന്റെ സൈസൊക്കെ ഇതാണ്. ജിഫി ബാഗിൽ വരുന്നതാണ്. അതുകൊണ്ട് ധൈര്യത്തിൽ വാങ്ങാം. നമുക്ക് എത്ര ദൂരേക്ക് വേണമെങ്കിലും നമുക്ക് പ്ലാന്റ് അയക്കാൻ പറ്റും. പ്ലാന്റിനൊരു കേടുപാടും സംഭവിക്കില്ല. പ്ലാന്റ് വേണ്ടവർ വേഗം വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റ് മാത്രമേ സ്റ്റോക്കുള്ളൂ. എല്ലാ പ്ലാന്റും നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. നല്ല റൂട്ടൊക്കെ വന്ന നല്ല പ്ലാന്റാണ് കേട്ടോ. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ഇതാണ് ആ അഞ്ച് പ്ലാന്റ് കേട്ടോ. കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അഞ്ച് പ്ലാന്റ് ഇതാണ്.